എല്ലാവർക്കും നമസ്കാരം. GURU DHAKSHINA-യിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സുരേഷ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻറ്റും ഇൻട്രസ്റ്റിങ്ങുമായിട്ടുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവയവ മാറ്റിവെക്കലിൽ ഒരു വലിയ കാൽവയ്പ് മെഡിക്കൽ സയൻസിൽ നടന്നിരിക്കുകയാണ്. സാധാരണഗതിയിൽ നമ്മൾ അവയവം മാറ്റിവെക്കുന്നത് മറ്റു മനുഷ്യരുടെ അവയവങ്ങൾ, അതായത് ആരെങ്കിലും ദാനം ചെയ്യുന്ന അവയവങ്ങളാണ് സാധാരണഗതിയിൽ മാറ്റിവെക്കുന്നത്. പക്ഷേ ഇവിടെ നടന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പന്നിയുടെ അവയവങ്ങൾ മനുഷ്യരിലേക്ക് മാറ്റിവെക്കാം എന്നുള്ളത് അതിവിജയകരമായിട്ട് നടന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവയവം മാറ്റിവെക്കലിൽ ഒരു പുതിയ കാൽവയ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ അവയവം മാറ്റിവെക്കുന്നതിലെ ഏറ്റവും വലിയ പ്രതിസന്ധി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവയവം നൽകാനുള്ള ഡോണറുകളെ കിട്ടുക എന്നുള്ളതാണ്. അതും കിട്ടുന്ന ഡോണറിൻ്റെ അവയവം നമ്മുടെ ശരീരത്തിന് മാച്ചാകുന്ന ഒന്നായിരിക്കണം എന്നുള്ളതും വളരെ അത്യാവശ്യമായിട്ട് ഉള്ളൊരു കാര്യമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പന്നികളുടെ അവയവം മനുഷ്യരുടെ ശരീരത്തിലേക്ക് വിജയകരമായി മാറ്റിവെക്കാം എന്ന് മെഡിക്കൽ സയൻസ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു വലിയ മുന്നേറ്റമാണ്. ഇപ്പോൾ അമേരിക്കയിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തിൽ അധികം ആളുകൾ അവയവങ്ങൾക്കാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വെയിറ്റ് ചെയ്യുന്ന പല രോഗികളും മരണപ്പെടുകയും ഉണ്ടായിട്ടുണ്ട്. അപ്പം അവയവം മാറ്റിവെക്കലിനുള്ള ഇങ്ങനെയുള്ള ഒരു പ്രതിസന്ധി നമുക്ക് അല്ലെങ്കിൽ മനുഷ്യർക്ക് ഇനി ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കുറവാണ്. എന്തുകൊണ്ടാണ് നമ്മൾ പന്നികളെ തന്നെ അവയവം മാറ്റിവെക്കാനായിട്ട് ഉപയോഗിക്കുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ, മനുഷ്യരുടെ ഓർഗൻസ് അല്ലെങ്കിൽ അവയവങ്ങളുമായിട്ട് പന്നികളുടെ ഓർഗനുകൾക്ക് വളരെയധികം സാമ്യമുണ്ട്. അങ്ങനെ സാമ്യമുള്ള അതുകൊണ്ടാണ് നമ്മൾ പന്നികളുടെ അവയവം മാറ്റിവെക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ സാധാരണ ഇങ്ങനെ നമ്മൾ വഴി കൂടെ നടന്നു പോകുന്ന ഒരു പന്നി അല്ലെങ്കിൽ വളർത്തുന്ന ഒരു പന്നിയുടെ അവയവമല്ല നമ്മളിവിടെ മാറ്റിവെക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അതിനുവേണ്ടി ജനറ്റിക്കൽ എഞ്ചിനീയറിങ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖ ഉപയോഗിച്ച് പന്നികളുടെ ജീനുകളെ എഡിറ്റ് ചെയ്യുന്നു. ഇപ്പോൾ സാധാരണ ഒരു അവയവം, ഒരു ജീവിയുടെ അവയവം മറ്റൊരു ജീവിയിലേക്ക് മാറ്റിവെക്കുമ്പോൾ ആദ്യമായിട്ട് ഈ മാറ്റിവെക്ക അതായത് സ്വീകരിച്ച ആ ശരീരത്തിൽ അതിനെ ഒരു ഫോറിൻ ബോഡിയായിട്ടാണ് കാണുക. അതിപ്പം പന്നിയുടെ ഒരു ഓർഗൻ നമ്മുടെ മനുഷ്യ ശരീരത്തിലേക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ അതിലുണ്ടാകുന്ന ഒരു മേജർ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പന്നിയുടെ അവയവം ഉണ്ടാക്കുന്ന ചില ഷുഗറുകളുണ്ട്. അപ്പോൾ ആ നമ്മൾ പഞ്ചസാര എന്ന് പറയാം, അത് തന്നെ നമ്മുടെ ശരീരം വളരെ പെട്ടെന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുകയും എന്നിട്ട് അതിനെ റിജക്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് ജനറ്റിക്കൽ എഞ്ചിനീയറിംഗ് ഉപയോഗിച്ചിട്ട് ജീൻ എഡിറ്റിംഗ് നടത്തും. അപ്പോൾ ഈ മൂന്ന് ഷുഗറുകൾ ഉണ്ടാക്കാൻ കാരണമായ ജീനുകളെ എഡിറ്റ് ചെയ്തിട്ട് റിമൂവ് ചെയ്യും. അതിനുശേഷം നമ്മുടെ മനുഷ്യ ശരീരത്തിൻ്റെ അനുയോജ്യമായ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കായിട്ട് നമ്മുടെ ഒരു ജീനിനെ ഇതിലേക്ക് ആഡ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള പന്നികളുടെ ഓർഗനാണ് നമുക്ക് സ്വീകരിക്കാൻ കഴിയുക. അപ്പോൾ ആദ്യമായിട്ട് ഓർഗൻ മാറ്റി വെച്ചത് കിഡ്നി ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷനാണ്. കിഡ്നി ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി ആദ്യം ആ ബബൂൺ എന്ന് പറയുന്ന കുരങ്ങുകളിലേക്ക് പന്നിയുടെ കിഡ്നി മാറ്റിവെക്കുകയും അത് വളരെ വിജയകരമാവുകയും ചെയ്തു. അതിനുശേഷം ഒരു സ്ത്രീയിലേക്ക് ഇതേ പരീക്ഷണം നടത്തുകയും അവർ വർഷങ്ങളോളമായിട്ട് ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ജീവിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അത് വളരെ വിജയകരമാവുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയത്. ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയപ്പോൾ അതും സക്സസ്ഫുള്ളായി. അദ്ദേഹവും ഇപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫാണ് ലീഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതും വളരെ വിജയകരമായിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്നികളുടെ കരൾ മനുഷ്യൻ്റെ മനുഷ്യരിലേക്ക് മാറ്റിവെച്ചു എന്നുള്ളതാണ്. അപ്പോൾ കരളിനെ സംബന്ധിച്ചിടത്തോളം ഹാർട്ടിനെ പോലെയോ അല്ലെങ്കിൽ കിഡ്നിയെ പോലെയോ അല്ല. ഹാർട്ടിന് ഒരു ഫങ്ഷണാലിറ്റിയേ ഉള്ളൂ, അതായത് ബ്ലഡ് പമ്പ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ കിഡ്നിക്ക് ഫിൽറ്ററിങ് എന്ന് പറയുന്ന ഒരു ഫങ്ഷണാലിറ്റിയേ ഉള്ളൂ. പക്ഷേ കരളിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു ഓർഗനാണ് കരൾ. അതായത് ദഹനത്തിന് സഹായിക്കുന്നുണ്ട്, പോയിസൺസിനെ റിമൂവ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്, റെഡ് ബ്ലഡ് സെല്ലിനെ ക്രിയേറ്റ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. അങ്ങനെ മൾട്ടി ഫങ്ഷൻ ആയിട്ടുള്ള ഒരു ഓർഗനാണ് കരൾ. അതുകൊണ്ട് തന്നെ അത് വളരെ ചലഞ്ചിങ് ആയിരുന്നു. ഇപ്പോൾ എന്തായാലും ശാസ്ത്ര ലോകം കരൾ മാറ്റി വെക്കുന്നതും സക്സസ്ഫുള്ളായി ചെയ്തിരിക്കുകയാണ്. അതെങ്ങനെയാണ് ചെയ്തത് എന്ന് വെച്ചാൽ, ആദ്യം തന്നെ ബ്രെയിൻ ഡെഡായ ഒരു വ്യക്തിയെ അവർ ചൂസ് ചെയ്യുകയും എന്നിട്ട് ജീവൻ അത് ആർട്ടിഫിഷ്യലായിട്ട് നിലനിർത്തിയിട്ട് ആ കരളിനെ ജനറ്റിക്കലി എഡിറ്റഡ് ആയിട്ടുള്ള ഒരു പന്നിയുടെ കരൾ വെച്ചിട്ട് മാറ്റുകയും ചെയ്തു. അതിനുശേഷം ഈ കരൾ ഫങ്ഷൻ ആകുന്നുണ്ടോ എന്ന് അവർ നോക്കിയപ്പോൾ കരൾ വളരെ നല്ല രീതിയിൽ തന്നെ വർക്കാകുകയും അത് സക്സസ്ഫുൾ ആകുകയും ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അവരിപ്പോൾ ക്ലിനിക്കൽ ട്രയലിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സയൻസ് മാഗസിനിൽ ഇത് ട്വൻറ്റി ഫോർത്ത് മാർച്ചിൽ വന്ന ന്യൂസാണ് കരൾ ശസ്ത്രക്രിയയെക്കുറിച്ചുള്ളത്. അപ്പോൾ ഇനി വരുന്ന കാലങ്ങളിൽ ആളുകൾക്ക് ഒരു ഡോണറെ നോക്കി വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇനി പന്നികളിൽ നമ്മൾക്ക് ജീൻ എഡിറ്റ് ചെയ്ത് ഓർഗനുകൾ വളർത്തിയിട്ട് മനുഷ്യരിലേക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എഫ് ഡി എ അപ്രൂവലും കാര്യങ്ങളും എല്ലാം കിട്ടിയത് കൊണ്ട് ഇനി ഇതിന് വലിയ തടസ്സങ്ങളൊന്നുമില്ല. മനുഷ്യ അതായത് ഒരുപാട് ആളുകൾ ഇങ്ങനെ ഓർഗനുകൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഇത് വളരെ നല്ല ഒരു ന്യൂസാണ് എന്നുള്ളത് നിങ്ങളെല്ലാം അറിയിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. Thanks for watching. Bye bye.